അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന കാര്യമാണ് നമ്മളെ മക്കളെ ഉയർച്ച. അവർക്ക് നല്ല ജോലി, നല്ല ജീവിതം ഉണ്ടായി കാണാൻ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാ ഉമ്മമാർക്കും മക്കളെ കാര്യത്തിലാണ് ടെൻഷൻ. അവർക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്താൽ അതൊരിക്കലും അള്ളാഹു തട്ടിക്കളയൂല. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നമ്മളെ എല്ലാ ദുആകളിലും ഉൾപ്പെടുത്തണം. അവരുടെ പഠനത്തിന്റെ കാര്യത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. സുബ്ഹി നിസ്കാര ശേഷം 7 തവണ സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന ചെറിയൊരു സൂറത്താണ്, അത് 7 തവണ ഓതുക. അതിനുശേഷം യാ സമീഉ യാ ബസീറു എന്ന Dikr 100 പ്രാവശ്യം ചൊല്ലുക. ഈ ഒരു കാര്യം ചെറിയ മക്കൾക്കാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്തു കൊടുക്കാവുന്നതാണ്. ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ട് സുബ്ഹി നിസ്കാര ശേഷം 7 തവണ ഇൻഷിറാഹ് സൂറത്ത് ഓതുക. അതിന്റെ കൂടെ 100 തവണ യാ സമീഉ യാ ബസീറു എന്ന ദിക്റും ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ തേനിലോ മന്ത്രിക്കുക. ഈ ഒരു വെള്ളം അവരെ കുടിപ്പിക്കുക. വലിയ മക്കളാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ ഇത് രണ്ടും ചൊല്ലിപ്പിക്കുക. ഇൻഷിറാഹ് സൂറത്ത് ഓതുന്നതിലൂടെ നമ്മളെ മക്കളെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതാണ്. യാ സമീഉ യാ ബസീറു എന്ന Dikr ചൊല്ലുന്നത് കൊണ്ട് അവർക്ക് പഠനത്തിലുള്ള എല്ലാ പ്രയാസവും ബുദ്ധിമുട്ടുകളും നീങ്ങുകയും അതുപോലെ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നത് മനസ്സിൽ നിൽക്കുന്നില്ല എന്ന പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. നമുക്കവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്ന വളരെ എഫക്റ്റീവായ രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും. ചെയ്യാൻ വളരെ കുറഞ്ഞ സമയം മതി. ഇൻഷാ അല്ലാ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക. അവർ ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഉപകരിക്കുന്നവരാവാൻ നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. നമ്മളെ നിയ്യത്തിലേക്ക് അള്ളാഹു പ്രത്യേകം നോക്കുന്നതാണ്. അള്ളാഹു താല നമുക്ക് നൽകുന്ന നല്ല പരീക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് മക്കൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ വളർത്തുന്ന രീതിയും നിയ്യത്തും എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം. നമ്മുടെ എല്ലാവരുടെയും ദുആകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.